ഇസ്രയേലിൽ നിന്നുള്ള ഓരോ ആക്രമണവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടെലിവിഷൻ ചാനലുകൾക്ക് കാണിക്കാൻ കഴിയും. കാരണം അസോസിയേറ്റഡ് പ്രസ് ഉൾപ്പെടെ ഒരുപാട് മാധ്യമങ്ങൾ അവരുടെ ക്യാമറയായിട്ട് രണ്ട് മൂന്ന് കൊച്ചു ചെറിയൊരു രാജ്യമാണ് ഇസ്രയേൽ, ആ പട്ടണങ്ങളിൽ ഇരിപ്പുണ്ട്. അവിടെ പത്ത് മുതൽ മുപ്പത് വരെ ആണ് ഇപ്പോഴത്തെ റേറ്റ്. ബാലിസ്റ്റിക് മിസൈലുകളും കുറേ ഡ്രോണുകളൊക്കെ വിടും. ഒരു മൂന്നാലെണ്ണം ഹിറ്റ് ചെയ്യും. നാലെണ്ണം ഹിറ്റ് ചെയ്താൽ ഒന്ന് രണ്ടെണ്ണം ശരിക്കും ആശുപത്രി നമ്മൾ കണ്ടത്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. ഇപ്പം ഇപ്പൊ ബോംബുകൾ മിസൈലുകളിൽ അവർ ഉപയോഗിക്കുന്ന ക്ലസ്റ്റർ ഫോമിലുള്ള ബോംബുകൾ. ക്ലസ്റ്റർ ഫോമിലെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമില്ല. അതായത് ഒരു ആ മിസൈൽ വന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ അതിനകത്തുനിന്ന് ബോംബുകൾ തെറിക്കും. ആ ബോംബുകൾ തൊട്ടടുത്തൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി വീഴും. അപ്പോൾ ഒരുപാട് പേരെ ഉപദ്രവിക്കാൻ കഴിയും. പക്ഷെ ടോട്ടൽ ഇമ്പാക്റ്റ് അതനുസരിച്ച് കുറയും. ഒന്നുകിൽ ഒരൊറ്റ ബോംബാക്കാം, അല്ലെങ്കിൽ പലതരം ബോംബുകളാക്കാം. അല്ലാതെ അഫ്ഗാനിസ്ഥാനിലൊക്കെ അമേരിക്കയൊക്കെ ഇട്ട മോഡലിലുള്ള ക്ലസ്റ്റർ ബോംബുകൾ ആണെന്ന് ധരിക്കരുത്. അത്ര ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സാധനമല്ല ഇത്. ഇത് മിസൈലിൽ തന്നെ വെക്കുന്ന ക്ലസ്റ്റർ ബോംബുകളാണ്. അത് അവസാനത്തെ അതിനകത്ത് കണ്ടു എന്നാണ് പറയുന്നത്. അതാണ് ഒരിടത്ത് വീണിട്ട് പല പല സ്ഥലങ്ങളിലുള്ള ജനലുകളും ചില്ലുകളും അല്ലെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് പാളിയൊക്കെ ഇളകി വീഴുന്നതിൻ്റെ കാര്യം ഇങ്ങനെ ഇത് തെറിച്ച് പോകുന്നുണ്ട്, ബോംബുകളായിട്ട് തന്നെ തെറിച്ച് പോകുന്നുണ്ട്. അത് ഇന്റർനാഷണലി അത് ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ക്ലസ്റ്റർ ബോംബുകൾ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട്, ഇസ്രയേൽ ഉപയോഗിച്ചിട്ടുണ്ട്, രാജ്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഉപയോഗിക്കാറില്ല. ഇപ്പം ഇസ്രയേൽ ഉപയോഗിക്കാറില്ല. എനിക്ക് രണ്ടായിരത്തി ആറിന് ശേഷം ഇസ്രയേലും അത് ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി ആറിലെ ലെബനൻ ഇൻവേഷൻ, അതിനുശേഷം ഇസ്രയേൽ അത് ഉപയോഗിച്ചതായിട്ട് രേഖകളൊന്നുമില്ല. അതല്ല ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. ഈ ഒരു പ്രകടനം യഥാർത്ഥത്തിൽ ഇസ്ര ഈ ഇറാനിൽ നടക്കുന്ന പല കാര്യങ്ങളുടെയും ഒരു സൂചനയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പ്രധാനപ്പെട്ട സൂചന നമ്മൾ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇറാനിലെ ജനങ്ങൾ അവിടുത്തെ ഭരണകൂടത്തെ ഉള്ളാലെ വെറുക്കുന്നു. പക്ഷെ ഉള്ളാലെ വെറുത്തോണ്ടൊരു കാര്യമില്ല. അവരുടെ ഇസ്ലാമിക റവല്യൂഷനെ സംരക്ഷിക്കാനായിട്ടാണ് അവിടെ I R G C എന്ന് പറയുന്ന ഒരു സായുധ സംഘം ഉള്ളത്. അത് ഇറാന്റെ ആർമിയേക്കാൾ വളരെ വലുതാണ്. അവരുടെ കയ്യിലാണ് ഈ മിസൈലുകളെല്ലാം ഇരിക്കുന്നത്. I R G C സംഘമാണ് ഈ മിസൈൽ വെച്ച് ഇങ്ങോട്ട് താങ്ങുന്നത് മുഴുവൻ. അപ്പം ഒരു വമ്പൻ സൈന്യവും ഒരു വമ്പൻ ആയുധശേഖരവും ഒരു മതഭരണകൂടത്തെ നിലനിർത്താനുള്ളിടത്തോളം കാലം ജനങ്ങൾ തെരുവിലിറങ്ങിയാലും വളരെ നിസ്സാരമായിട്ട് അവർക്ക് അവരെ സപ്രസ് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇറാനിലെ മാഷ അമിനിയുടെയൊക്കെ അവരെ ആ അതിനോടനുബന്ധിച്ച് നടന്ന പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അന്ന് ഏതാണ്ട് നാനൂറ്റി അൻപതിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, വനിതകളും ചെറുപ്പക്കാരും ഒക്കെ ഉൾപ്പെടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അറസ്റ്റിലായി. ആ ഒരു പ്രകടനത്തിനും ഈ മുള്ളമാരെ ഉലയ്ക്കാൻ കഴിഞ്ഞില്ല. അപ്പം ജനങ്ങൾ ഓരോ തവണ പല ഘട്ടങ്ങളിൽ പുറത്തിറങ്ങി പ്രകടനമൊക്കെ നടത്തുമ്പോഴും പല രീതിയിൽ നിയമം കൊണ്ടും മത police, I R G C എന്ന് പറഞ്ഞൊരു മതപട്ടാളമാണ്, ഈ മതപട്ടാളത്തെ കൊണ്ടും പോലീസിനെ കൊണ്ടും ഒക്കെ അടിച്ചമർത്തി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവർക്ക് പലർക്കും ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ പ്രതീക്ഷ ഉണ്ട് എന്ന് പറയാൻ പ്രധാന കാരണം അവരുടെ ഒരു അത്താണി അല്ലെങ്കിൽ അവരൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇസ്രയേലാണ്. ഇസ്രയേല് അതിനു വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തും, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. അതിൻ്റെ ശരിയാണ്, ആ ഒരു നിരീക്ഷണം ശരിയാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് നടന്ന പ്രകടനം എന്നാണ് ഞാൻ കരുതുന്നത്. അതൊരു തണുപ്പൻ യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ആകാൻ പാടില്ല. കാരണം ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ ഇന്നലെയും ഇന്നും മിനിയാന്നും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന നഗരമാണ് ടെഹ്റാൻ. ടെഹ്റാന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് ഇസ്രയേലിലെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇറാനിൽ നിന്ന് വാർത്തകൾ, ഇറാനിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ, കെട്ടിടം തകരുന്ന വീഡിയോയോ അല്ലെങ്കിൽ കമാൻഡർ കൊല്ലപ്പെടുന്ന വീഡിയോ, അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമേനി ഒരു ഒരു ബങ്കറിൽ നിന്ന് വേറൊരു ബങ്കറിലേക്ക് ഓടുന്ന വീഡിയോ ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ വീഡിയോ ഒന്നുമില്ല. ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും ഒരു മൊബൈലിൽ അങ്ങനെ ഷൂട്ട് ചെയ്തിടുന്ന സംഗതി മാത്രമായിരിക്കും. അങ്ങനെ അവിടെ കൊണ്ടുവച്ച സംഗതികളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാനാണ്, ഏറെക്കുറെ ബാനാണ്, പൂർണ്ണമായിട്ട് ബാനാണ്. പ്രത്യേകിച്ച് ഇതായിട്ടുള്ള സ്ഥലങ്ങളിൽ, നിർണായകമായ സ്ഥലങ്ങളിലെല്ലാം ബാനാണ്. സോഷ്യൽ മീഡിയ ഉപയോഗം ബാൻഡാണ്. പിന്നെ ചാനലുകൾ അങ്ങനെ തന്നെയാണ്. വാർത്താ ഏജൻസികൾ, ഇതെല്ലാം സർക്കാർ പുറത്തുവിടുന്ന, സർക്കാരിലെ ആ ഒരു കുഴലിലൂടെ വരുന്ന വളരെ പരിമിതവും നിർബന്ധിതവും എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളും നിർദ്ദേശങ്ങളും മാത്രമാണ്. അല്ലാതെ അവിടെ നിന്നൊന്നും വരുന്നില്ല സത്യത്തിൽ. അത് എന്തെങ്കിലുമൊക്കെ സ്റ്റോളൻ ആയിട്ടുള്ള സാധനം, അല്ലെങ്കിൽ സ്റ്റോളൻ എന്നല്ല ഞാൻ പറയുന്നത്, അത് തെറ്റായ വാക്കാണ്. പക്ഷെ എന്താ പറയാ, ആരെങ്കിലും കടത്തി പുറത്തെത്തിക്കുന്ന വാർത്തകൾ മാത്രമാണ് ഇറാനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ Malayalam പത്രങ്ങളോ അല്ലെങ്കിൽ malayalam ത്തിലെ സോഷ്യൽ മീഡിയയോ malayalam ചാനലോ ഒക്കെ കാണുന്നവർക്ക് തോന്നും ഇറാൻ എടുത്തങ്ങ് മറിക്കുകയാണ്, ഇറാൻ പ്രതീക്ഷിച്ചതിലും വളരെയധികം ശക്തമായി ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇസ്രയേൽ ജീവിതത്തിൽ ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെയാണ്. സത്യത്തിൽ ഒരു കഥയുമില്ലാത്തൊരു വാദമാണ്. ഇസ്രയേലില് അവർ സ്റ്റാറ്റിസ്റ്റിക്കലും ഫാക്ച്വലായിട്ടും തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഈ ഹിറ്റുകളെല്ലാം തന്നെ ഇപ്പോൾ ഇന്നലെ ആശുപത്രിയിലുണ്ടായ ഹിറ്റായാലും മറ്റു സ്ഥലങ്ങളിലെല്ലാം വേണം ഈ ബോംബായാലും അത് പോസിബിൾ ആണ്. അത് ഞാനിത് ആദ്യം ലൈവിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. ഇനിയും ഇനിയും ഇസ്രയേലിലെ പല സ്ഥലങ്ങളിലും ഇതേപോലെ മിസൈലുകൾ വീഴും. കാരണം ഒരു മുപ്പതെണ്ണം ഇടുമ്പോൾ ഇതിനെ തിരിച്ച് അടിക്കുക എന്നുള്ള മിസൈലുകൾ ഒരു മിസൈലിന് പകരം മിനിമം രണ്ടെങ്കിലും വേണം, ചിലപ്പോൾ ഏഴോ എട്ടോ ഒക്കെ വിട്ടെന്നിരിക്കാം. അപ്പം അതിനൊക്കെയുള്ള ചെലവെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അത് പ്രത്യേകിച്ച് ഏതാണ് മിസൈല്, ഏത് റേഞ്ചാണ്, ഏതിനെ തിരിച്ചേതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ നൂറ്റി അമ്പത് വന്നാലും ചിലപ്പം നാലോ അഞ്ചോ പത്തോ ഒക്കെ ആയിരിക്കും ഹിറ്റ് ചെയ്യുന്നത്. അത് അമ്പത് വന്നാലും ചിലപ്പം മൂന്നോ നാലോ ഒക്കെ ആകാം. അങ്ങനെ ഒരു സാധ്യത എപ്പോഴും ഉണ്ട്. പിന്നെ പല വേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ര പ്രാധാന്യം ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് വരുന്ന മിസൈലുകൾ ഇസ്രയേൽ വിടുകയാണ് ചെയ്യുന്നത്. കാരണം ആരും അത് ട്രാപ്പ് ചെയ്തെടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിനെ അടിച്ചിടാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നഷ്ടവും അതൊരു അത് പെട്ടെന്ന്, അതായത് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നടത്തേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് രീതിയിലുള്ള വാർത്തകൾ വരുന്ന രീതിയിലുള്ള ഒരു വലിയ വ്യത്യാസം. മറിച്ച് ഇസ്രയേലിൽ വീഴുന്ന ഈ പറയുന്ന മിസൈലുകളും ഇറാനിൽ ഇപ്പം നടക്കുന്ന സംഭവങ്ങളുമായിട്ട് യാതൊരു താരതമ്യവുമില്ല. പിന്നെ ഇവിടെ അത് ആഘോഷിക്കുന്നത് വേറെ ചില കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞ അവരുടെ സന്തോഷം അവരാഘോഷിക്കുന്നു എന്നല്ലാതെ അതിന് വസ്തുതയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പിന്നെ ഇസ്രായേലിൽ ഇപ്പം നടക്കുന്ന സംഗതികളൊക്കെ തന്നെ it will continue. ഈ വാറ് കണ്ടിന്യൂ ചെയ്യുന്ന കാലഘട്ടത്തോളം അല്ലെങ്കിൽ സ്ഥലത്തോളം ഇത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ ഒരു കാര്യം ഉള്ളത്, ഇസ്രയേലിലെ ഈ വസ്തുവകകൾക്ക് നാശം ഉണ്ടാകുന്നുണ്ടെങ്കിലും മരണനിരക്ക് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇരുപത്തിനാലിൽ രണ്ട് ഡസനിൽ തന്നെ നിൽക്കുകയാണ്. അതേസമയം ഇറാനിലെ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതൊരു ദൗർഭാഗ്യകരമായ കാര്യമാണ്. പക്ഷേ ഇപ്പൊ തന്നെ അറുന്നൂറ്റി എഴുപതോ അറുന്നൂറ്റി എഴുപത്തഞ്ചോ ആളുകൾ കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. സിവിലിയൻ കാഷ്വാലിറ്റി നമുക്ക് ഇരുഭാഗത്തും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇരുഭാഗത്തും ദൗർഭാഗ്യകരമാണ്. അതവിടെ നിൽക്കട്ടെ. യുദ്ധമാകുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അത് സോ അങ്ങനെയാണ് യുദ്ധം. അതുകൊണ്ടാണ് എന്തുകൊണ്ട് ഒരിക്കലും യുദ്ധം എന്തുകൊണ്ട് ഒഴിവാക്കണമെന്ന് പറയുന്നൊരു കാര്യം അത്. പക്ഷെ ഒരു വിഷയം എന്തൊക്കെയാണ് ഇറാനിൽ സംഭവിക്കുന്നത് അതൊന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്ന്, ഇവിടെ ന്യൂസും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചോക്ക്ഡ് ആണ്, റെസ്ട്രിക്റ്റഡ് ആണ്, ഒന്നുകിൽ ഇല്ല, അതാണ് സത്യം.